എന്തായിരുന്നു ലോജിക്കുന്നേ?
ലോജിക്കില്ലാത്ത എന്തേലും മനസ്സിൽ ആലോചിച്ചുകൊണ്ടിരിക്കുവായിരുന്നു ഞാൻ.
അപ്പൊ ലോജിക്കില്ലാത്ത എന്തോ ഒരു കാര്യം പറയാനുണ്ട്. അല്ല പറ, കേക്കട്ടെ ഞാൻ.
ചെറുക്കന്റെ പ്രോഗ്രസ് കാർഡ് കിട്ടിയായിരുന്നു.
നാളെ നമുക്ക് പുട്ടുണ്ടാക്കാലോ.
ചെറുക്കന്റെ പ്രോഗ്രസ് കാർഡ് കിട്ടിയപ്പം ഓരോ ലോജിക്കില്ലാതെ പറയാൻ നാളെ പുട്ടുണ്ടാക്കണം. എന്തോ മനുഷ്യനാടോ താൻ.
എന്നായാലും അവന് മുട്ടയെ കിട്ടത്തുള്ളൂ. ഇന്നും മുട്ട കിട്ടിക്കാണും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നാളെ നമുക്ക് പുട്ടുണ്ടാക്കാം എന്ന്.
സ്വന്തം മോന്റെ കഴിവിൽ എന്താ വിശ്വാസം.
എടി, എനിക്ക് അവന്റെ കഴിവിൽ വിശ്വാസമുണ്ട്. അവനെ ഒരു ഡോക്ടറാക്കട്ടെ എന്ന് ഞാൻ ആലോചിച്ചു.
എന്നിട്ട്
പാവം നാട്ടുകാരുടെ കാര്യം ആലോചിച്ചപ്പോൾ ആലോചന വേണ്ടെന്നങ്ങ് വെച്ചു.
ബെസ്റ്റ്. നിങ്ങൾ ഡോക്ടറാക്കാന്നില്ലേ? അവ സ്കൂളിൽ പോയിട്ട് വരുമ്പോ എപ്പോഴും മുട്ടയും കൊണ്ടാ വരുന്നേ. ദേ അവ എന്റെ അടുത്ത് പറഞ്ഞു എന്താന്നറിയോ, അവന് ലോകം കാണണോന്ന്.
ലോകം കാണാ?
ആ
എടി, അതൊന്നും നടക്കണ കേസൊന്നുമല്ല. അവന് ലോകം കാണാനുള്ള പ്രായമായോ?
മനസ്സിലായില്ലേ, മറ്റേ ആ ചെറുക്കന്റെ പടം ഇപ്പൊ ഇറങ്ങിയ ലോക.
ഓ, പട സിനിമ, സിനിമ അത് കാണാന്ന് ഞാൻ വിചാരിച്ചു ഇവന് ഈ ലോകം ചുറ്റും കാണണമെന്ന്.
ആ ആ അത് കാണണോന്ന്.
അതിനുള്ള പൈസ ഒന്നും നമ്മുടെ കയ്യിലില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞത്.
അവന്റെ ആൻസർ ഷീറ്റ് വായിച്ചായിരുന്നോ? വായിക്കണം. അർത്ഥം ചോദിച്ചപ്പോ അവ ഒന്നിന്റെ അർത്ഥം പറഞ്ഞില്ല.
അങ്ങനെ അർത്ഥം വെച്ച് പറയുന്നവനല്ല എന്റെ മകൻ.
ഓ സപ്പോർട്ട് സപ്പോർട്ട്. അവൻ ക്ലാസ്സിലെ മഹാ അലമ്പാണ്. അപ്പു ടുട്ടുവാണ് മെയിൻ.
അപ്പവും ടുട്ടുമല്ലല്ലോ, അപ്പവും മുട്ടയും അല്ലേ?
ചുമ്മാതെ അല്ല ചെറുക്ക സ്കൂളിൽ നിന്ന് മുട്ടയും മേടിച്ചോണ്ട് വരുന്നത്. എപ്പ നോക്കിയാലും അച്ഛനും മോനും മുട്ടേടെ ചിന്ത മാത്രമേ ഉള്ളൂ. അല്ലോ ദൈവമേ. മനുഷ്യ, പഠന കാര്യത്തിൽ വളരെ മോശമാണ് തന്റെ മകൻ.
എന്റെ മകൻ, എന്റെ മകൻ, എന്റെ മകൻ. ശിവകാമി, നീ ജയിക്കേണ്ടത് എന്റെ മകനായിരുന്നു. നീ മറന്നു നമ്മുടെ മകൻ.
പിച്ചളദേവനിത് എങ്ങോട്ട് കയറി പോണ്?
പിച്ചളദേവനാ? എടി, പിച്ചളദേവനല്ല, പിങ്ക്ളു. പിങ്കിള് പ്ലിങ്കി പ്ലിങ് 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 പ്ലിങ്കു പ്ലിങ്.
നിങ്ങൾ ഞാൻ അന്നേ പറഞ്ഞതാണ് അവനെ ഇങ്ങനെ കെട്ടഴിച്ചു വിടല്ലെന്ന്.
കേട്ടയച്ചൂടെ നമ്മൾ മോണന്നോടി ആടും.
ആടല്ല, ഒന്നാം തരം കഴുത.
കഴുത ആരേലും കേട്ടുവോ?
പിന്നെ എന്നെ കെട്ടിയതാര്?
ഓഹോ, അപ്പൊ നീ പറഞ്ഞെന്ന് പറഞ്ഞ ഞാനൊരു കഴുത കെട്ടി എന്നല്ലേ?
എന്റെ വായിരിക്കുന്ന ഒന്നും കേക്കരുത്.
എന്റെ വായിന്ന് കേക്കുവരെ നിന്റെ വായന ബേക്കറിയാണ്.
അതാണോ ഞാൻ പറഞ്ഞേ? നിങ്ങൾ ഇങ്ങോട്ട് വന്നേ. അവൻ വരുമ്പോ സ്നേഹിക്കണം, ലാളിക്കണം. ചിലപ്പം കുറച്ച് മാറ്റമൊക്കെ വരുമായിരിക്കും.
എടി, നീ അങ്ങനെ പറയാൻ പറ്റത്തില്ല. എന്നെ എന്റെ അച്ഛൻ സ്നേഹിച്ചും ലാളിച്ചുമാണ് വളർത്തിയത്. എന്നിട്ട് എനിക്ക് പരീക്ഷയ്ക്ക് മുട്ടയില്ലേ കിട്ടിക്കൊണ്ടിരുന്നത്.
അപ്പൊ അത് അവന്റെ കുഴപ്പമല്ല, പാരമ്പര്യമാണ്, പാരമ്പര്യം. എന്റെ പൊന്നു മനുഷ്യ, അവന്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം എടുത്തേ പറ്റത്തുള്ളൂന്ന്.
നീ പറഞ്ഞത് കറക്റ്റാ, കുഴപ്പമില്ല. ഈ വർഷം ഇങ്ങനെ അങ്ങ് പോട്ടെ, അടുത്ത വർഷം സ്കൂൾ മാറ്റാം.
എന്തിന് സ്കൂള് മാറ്റണം? അവൻ ആ സ്കൂളിൽ നിന്ന് മാറ്റം നല്ല മാറ്റം കിട്ടുന്ന ടീച്ചർ പറഞ്ഞേക്കുന്നേ.
നീ ഒച്ചത്തി പറയാതെ പെയ്യെ പറ, എനിക്ക് കേക്കാം. ഞാനൊരു പൊട്ടനല്ല.
ഒരു പൊട്ടനല്ല, ഈ വീട്ടില് രണ്ട് പൊട്ടന്മാരുണ്ട്.
ആരൊക്കെ?
ഇയാള് ഇയാക്കടെ മോനും. ഞാൻ പോണ്.
ഞങ്ങള് പൊട്ടന്മാരാന്ന് പറഞ്ഞ് പൊട്ടിത്തെറിച്ച് വന്ന് നീ അല്ലോടി പൊട്ടി.
സംസാരിച്ച് ചിരിപ്പിക്കാൻ പറ്റില്ല, അതുകൊണ്ടേ അവൾ ആക്ഷൻ കാണിച്ച് ചിരിപ്പിച്ചതാ. എന്തൊക്കെ വന്നായി ചിരിപ്പിച്ചല്ലോ ആക്ഷൻ കാണിച്ച്. അവളെ കുറ്റം പറയേണ്ട കാര്യമില്ല. അവൾ എന്തുകൊണ്ടാണ് ഇതൊക്കെ കാണിക്കുന്നത്? ആ ചെറുക്കൻ ഏത് പരീക്ഷയ്ക്ക് പോയാലും അന്ന് മുട്ട മേടിച്ചോണ്ട് വരും. അവൻ കാരണം ഞാനിവിടെ മുട്ടക്കോഴിയുടെ ബിസിനസ് തുടങ്ങേണ്ടി വരുമല്ലോ എന്റെ ദൈവമേ. അച്ഛനെ കണ്ടിട്ട് പുച്ഛിച്ചിട്ട് പോന്നാ. അവിടെ നിക്കടാ.
അറിയോ?
ആണ്ട്രാ, അച്ഛനോട് വാ. ഇവിടെ വാടാ നീ, ഇവിടെ വാടാ നീ, ഇവിടെ വന്ന് നില്ല്. നിന്റെ പ്രോഗ്രസ് കാർഡ് കിട്ടിയത് ഞാൻ കേട്ടല്ലോ.
അച്ഛൻ കേട്ടല്ലേ ഉള്ളൂ, ഞാനത് കണ്ട് അതിന്റെ ഷോക്കിലാണ് ഇപ്പൊ നിക്കണത്.
അല്ല, ഈ ഷോക്ക് അടിച്ച മോന് എത്ര മുട്ട കിട്ടി?
ഛാ, നമ്മളെ മനു ഇല്ലേ, അവന് 4 മുട്ടയച്ചാ.
അപ്പൊ നിനക്ക് 3. മന്നിട്ട് 3 മുട്ട മേടിച്ചോണ്ട് വന്നിട്ട് അവന്റെ മനുവിന്റെ 4 മുട്ട. എടാ, നിനക്കറിയാവോ നിന്നെ എത്ര കഷ്ടപ്പെട്ടാണ് ഞാൻ പഠിക്കാൻ വിടുന്നത്?
കട്ടപ്പെട്ടാണ് അച്ഛനെ തന്നെ പോയി അങ്ങ് പഠിച്ചാ പോരെ.
ഉണ്ടോടാ? എടാ, നിനക്ക് കഷ്ടപ്പാടിന് വില അറിയത്തില്ല. നിനക്കത് വല്ലതും അറിയാവോടാ?
അറിയാങ്കി?
അറിയാം മങ്കിയോ?
അയ്യോ, അറിയാൻ മങ്കിയല്ല, അറിയാ.
അല്ല, എന്താണ് നിന്റെ പഠനക്കാര്യത്തിലല്ലോ ഉദ്ദേശം?
ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, വിജയിക്കണം. പക്ഷെ എന്റെ ടീച്ചർമാർക്ക് ഒരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ, എന്നെ തോപ്പിക്കണം. അതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ച ചോദ്യമൊന്നും വന്നില്ല.
നന്നായി. അല്ലടാ, നിന്റെ ഗ്രൂപ്പിലെ നിന്റെ EMI teacher message ഇട്ടായിരുന്നു.
EMI teacher?
അങ്ങനെ അതിൻ്റെ അകത്ത് കിടക്കുന്ന EMI teacher.
എന്താ പൊന്നാച്ചാ, അത് എമി ടീച്ചർ. ടീച്ചറിന്റെ പേരിന്റെ സ്പെല്ലിംഗ് ആണ് EMI. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഇല്ലേ അച്ഛാ? എന്തുവാ അച്ഛാ?
ഞാൻ വിചാരിച്ചു ഇപ്പോഴത്തെ ടീച്ചർമാർ EMI ഇട്ടായിരിക്കും എടുക്കുന്നത്. നമ്മൾ ഇത് വല്ലതും അറിയണുണ്ടോ? ഇല്ല.
അപ്പോ പ്രോഗ്രസ് കാർഡ് കിട്ടിയിട്ടുണ്ടോ നീ പറയാത്തെ?
അറിയാനേലും വേണ്ടേ അമ്മ?
അറിയാം. അറിയില്ലടാ, അറിയില്ലേ?
ഈശ്വരാ.
പൊന്നു മനുഷ്യ ചോദിക്കേ.
അല്ല, നിനക്ക് എല്ലാ വിഷയത്തിനും മുട്ടയായിരുന്നു കിട്ടിയത്.
അല്ല
എടാ, നിന്നെ ഞാൻ ഹിസ്റ്ററി ഇവിടെ നിന്ന് ബുദ്ധിമുട്ടിരുന്ന് പഠിപ്പിച്ചതല്ലേ? ഹിസ്റ്ററിക്ക് നിനക്ക് മുട്ട കിട്ടിയോ?
അപ്പൊ സാറാണല്ലേ ഹിസ്റ്ററി പഠിപ്പിച്ചത്?
അതെ.
എന്നാലേ സാറും കുട്ടിയും കൂടെ അവിടെ ഇരിക്ക്, ഞാനിപ്പോ ക്വസ്റ്റ്യൻ ചോദിക്കാം.
സാറ് വാ, വന്നിരി.
ക്വസ്റ്റ്യൻ ചോദിക്കേ, കറക്റ്റ് ആൻസർ പറഞ്ഞാണ് കേട്ടോ. ആ ഫസ്റ്റ് ചോദ്യം, പ്ലാനിപ്പട്ടി യുദ്ധം എന്നാൽ എന്ത്?
ഞാൻ പറയാം.
ആ പറ.
അത് പണ്ടത്തെ കാലത്ത് ഈ പ്ലാൻ ഇട്ടാണ് യുദ്ധം നടക്കണം. പ്ലാൻ ഇടാതെ ഏതേത് യുദ്ധം നടന്ന ആ യുദ്ധം 8 നില പൊട്ടും.
നിനക്ക് മുട്ട കിട്ടിയ പോലെ. എന്നെ എന്തിനാ അടിച്ചേ?
നിങ്ങൾക്ക് ഇതിന്റെ ഉത്തരം അറിയില്ലെന്ന് എനിക്കറിയാം, അതിനാണ് ഞാൻ ഈ ചോദ്യം ചോദിച്ചത്. പിന്നെ ചെറുക്കൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോ ഇടയ്ക്ക് കയറി സംസാരിക്കല്ലേ കേട്ടോ. ഇരിടാ, ഇരി ഇരി ഇരി.
ആ
അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവുകയാണ് കേട്ടല്ലോ.
ചോയി. ഓ,
പഴശ്ശിരാജ ബ്രിട്ടീഷുകാരോട് പറഞ്ഞത് എന്ത്?
ഞാൻ പറയും, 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 ഞാൻ പറയും.
ഞാൻ പറയും, ഞാൻ പറയും, ഞാൻ പറയും, ഞാൻ പറയും, ഞാൻ ഞാൻ പറഞ്ഞിരിക്കും.
അന്ന് പറ
കണ്ടോണം, കണ്ടു പഠിച്ചോണം. ടീച്ചർമാർ ചോദിക്കുമ്പോ ഇതൊക്കെയാണ് പറയേണ്ടത്.
കേട്ടോ.
പഴശ്ശിയുടെ യുദ്ധം കമ്പനി കാണാൻ കിടക്കുന്നതേ ഉള്ളൂ.
ഓടരുത്, ഓടരുത്, നിന്റെ അടുത്തല്ലേടാ ഓടരുത് പറഞ്ഞെ.
അയ്യാ, അയ്യാ, അവിടെ അമ്മ അമ്മ
ഓടരുത്, അടിക്കാം, ഓടരുത്.
അമ്മാടി അമ്മ അമ്മാടി ആ കാലിലടിച്ച് പൊടിച്ചേ. അയ്യോ അമ്മ എറിഞ്ഞിടമ്മ.
എനിക്കറിയാലോ പഴശ്ശിരാജ ഇത്ര വരട്ടല്ലേ.
എന്തോ മനുഷ്യ നിങ്ങളെ കാണിച്ചേ? നിങ്ങൾ കല്ലേലും ഒന്നും ഒരു ബോധമില്ലാതെ നിങ്ങൾ പെരുമാറുന്നേ. ദേ കൊച്ചിൻ്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിച്ചോണ്ടിരിക്കുമ്പോ ഇടയ്ക്ക് കയറി കൗണ്ടർ അടിക്കരുത് കേട്ടാ.
കൊടമ്മ കൊടു
സാധാരണ കൗണ്ടർ അടിക്കുമ്പോ പൈസ കിട്ടുന്നു, ഇവിടെ കൗണ്ടർ അടിക്കുമ്പോ അടിയാ. ആൻസർ പറ, ആൻസർ പറ.
അമ്മ, കൊടമ്മ. ഉത്തരം പറയണവർ കൊടു കൊടു കൊടു.
ആൻസർ പറ.
അപ്പം കൊടുക്കില്ലെന്ന്, അപ്പം കൊടുക്കില്ലെന്ന്.
ഉത്തരം പറ.
ബ്രിട്ടീഷുകാർക്ക് പഴശ്ശിരാജ കപ്പ കൊടുത്തില്ല, ഞങ്ങൾ എന്നാത്തിനടി നീ തല്ലുന്നത്
കപ്പല്ല, കപ്പം, കപ്പം.
കപ്പ? നീ അങ്ങനെ പറഞ്ഞ അടുത്ത ചോദ്യം ചോദിക്കാൻ എനിക്ക് ഇപ്പോഴല്ലേ മനസ്സിലായില്ലേ എന്നതാണ് ഈ കപ്പം?
കാലടിച്ചു. എനിക്കങ്ങനെ അറിയേ.
ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്.
ആ
പഴശ്ശിരാജയെ ഒളിപ്പോര് നടത്താൻ സഹായിച്ചത് ആരെല്ലാം?
അത് ഞാൻ എഴുതിയില്ലമ്മ.
എന്തെഴുതാത്ത?
പഴശ്ശിരാജ ഒളിപ്പോര് നടത്താൻ സഹായിച്ചത് ആരല്ലാന്ന്. പഴശ്ശിരാജ നമ്മളെ നാടിന് വേണ്ടിയല്ലേ യുദ്ധം ചെയ്തത്.
ആ
നിന്റെ പുള്ളി ഒറ്റ കൊടുക്കുന്നത് ശരിയാണോ? ശരിയല്ല. അതുകൊണ്ട് നമ്മളത് എഴുതാൻ പാടില്ലമ്മ.
പാടില്ല.
ആ അതാണ് അമ്മ അച്ഛൻ്റെ അടുത്ത് ചോദിക്കും, നമ്മളത് എഴുതാൻ പാടില്ല.
ഉത്തരം പറ,
പിന്നെ ചെറുക്കം പോയി ഒറ്റ കൊടുക്കുന്ന, പിന്നെ ഞാനായിട്ട് എന്തിനാണ് പുള്ളി ഒറ്റ കൊടുക്കുന്നത്? അതുകൂടെ നീ ഒന്ന് പറ.
ഉത്തരം പറ.
നീ ഇത്രയും നേരം ഞങ്ങളോട് ചോദ്യം ചോദിച്ചില്ലേ, ഇനി ഞാൻ നിന്നോട് ചോദ്യം ചോദിക്കാം.
ചോദിക്കട്ടാ, ചോദിക്ക്.
കറക്റ്റായിട്ട് ആൻസർ.
ചോദിക്ക്.
പോക്കിരി രാജയെ അടിയുണ്ടാക്കാൻ സഹായിച്ചത് ആരില്ല?
പോക്കിരി രാജയോ? എടോ സിനിമ പേരല്ലേടോ?
നിനക്ക് പഴയ രാജയും പുതിയ രാജയും പറയാമെങ്കിൽ ഞങ്ങൾക്ക് പോക്കിരി രാജ പറയാം, മധുര രാജ പറയാം.
രാജാതിരാജ പറയാ
ആ രാജാതി രാജ, നീ രാജാവിന്റെ മോനാടാ മുത്തേ.
ഓ പിന്നെ ഇതൊക്കെ ഞങ്ങൾക്ക് അറിയാം.
അറിയാമോ?
അറിയാലോ.
ഓ
എന്നാ നീ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആൻസർ ഞങ്ങൾക്കറിയാം.
നല്ല ചോദ്യം ചോദി.
ചോദിക്കാം.
ചോദിക്ക്.
മൂന്നീന്ന് ഒന്ന് കുറച്ചാൽ എത്ര?
അവിടെ പറഞ്ഞു കൊടുക്കാൻ വെറുതെ അച്ഛനെ തല്ലു പൊളിപ്പിക്കാനായിട്ട് പറഞ്ഞേ അങ്ങോട്ട്.
മൂന്നീന്ന് ഒന്ന് കുറയ്ക്കുമ്പോ നാലീന്ന് മൂന്ന് രണ്ട്.
മനസ്സിലായില്ലല്ലേ?
ഇല്ല പറഞ്ഞ
പറഞ്ഞുതരാം. നമ്മളിപ്പോ ഇവിടെ 3 പേരുണ്ട്.
ഉണ്ട്,
ഞാനിപ്പോ എന്റെ വീട്ടിൽ പോയാ എന്ത് കിട്ടും?
സമാധാനം കിട്ടും.
എടാ, നിനക്ക് സമാധാനം കിട്ടുമോടാ?
അയ്യോ
മൂന്നീന്ന് ഒന്ന് കുറച്ച് എത്രടാ? പറടാ, പറ. മൂന്നീന്ന് ഒന്ന് കുറച്ച് എത്രടാ? പറ, പറടാ.
അടിക്കൽ അടിക്കൽ.
മൂന്നീന്ന് ഒന്ന്.
3 1 അവിടെ 2.
ചീംട പകിടം മാബ്രാക്കിടബ്ര.
ആ, കൊച്ചേ, ഉത്തരം പറഞ്ഞു കൊടുക്കടാ. കൊച്ചേ, ഉത്തരം പറഞ്ഞു കൊടുക്കോ? പറഞ്ഞു കൊടുക്കോ? പറടാ.
അയ്യാ അമ്മ
മൂന്നീന്ന് ഒന്ന് കുറച്ചാൽ എത്ര?
പറഞ്ഞിട്ടില്ല. അച്ഛനെ പോയി
ഉത്തരം പറടാ.
അമ്മ
ഉത്തരം പറഞ്ഞു
അടിക്കല്ലേ, അടിക്കല്ലേ, അടിക്കല്ലേ,
ചുമ്മാ കൊച്ചിങ്ങനെ മുട്ട മേടിച്ചോണ്ട് വരുന്നത്.
അമ്മ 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 മതി അമ്മ, നിർത്ത്, മതി, ഞാൻ പഠിച്ചോളാം.
അടിക്കല്ലേ.
അയ്യോ, ഞാനും തളർന്നു.
അച്ഛൻ ഇങ്ങനെ ഇട്ട് തല്ലണ്ട, ഞാൻ പഠിച്ചോളാം.
അച്ഛനോട് അത്രയ്ക്ക് സ്നേഹമാണോ മോന്?
ഞാൻ കൊണ്ടൊന്നുമല്ല, അമ്മ എങ്ങാനും അച്ഛനെ തല്ലി കൊന്നു കഴിഞ്ഞാൽ നാളെ മുതൽ ഞാൻ പണിക്ക് പോണം. പണിക്ക് പോണേനെ കാട്ടി നല്ല പഠിക്കണല്ലേ. അമ്മ ഉണ്ടോ? അതുകൊണ്ടോ അച്ഛൻ ഒന്ന് ഇങ്ങോട്ട് വന്നു.
എന്നാടാ മോനെ?
നാളെ മുതൽ അച്ഛൻ എൻ്റെ കൂടെ സ്കൂളിൽ വരാമോ?
എന്നാത്തിനാ?
എനിക്ക് പകരം തല്ലി കൊള്ളാനാ.
കേറി പോടാ അകത്ത്. അവന്റെ തല്ലുകൊള്ളല്.
പോടാ, കേറി പോടാ.
ഞാൻ പഠിച്ചോളാം. ഞാൻ പോട്ടി. ഇത് കഷ്ടം ഇത് വെറുതെ.
എങ്ങനെയുണ്ട് എന്റെ ഐഡിയ?
നിന്റെ ഐഡിയ എനിക്കറിയായിരുന്നു. നിന്റെ കയ്യിൽ പല ഐഡിയ ഉണ്ടെന്നറിയാം. അതുകൊണ്ടാണ് ഞാൻ ഈ ഡെമ്മി വടി കൊണ്ടുവച്ചത്. അല്ല, നീ എന്റെ പുറ അടിച്ച് പൊളിക്കും എന്നെനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഈ വടി വെച്ചത്. മനസ്സിലായോ?
എന്തായാലും ചെറുക്കം പഠിക്കാൻ തീരുമാനിച്ച്, എനിക്കത് മതി.
ഇനിയെങ്കിലും അവൻ നന്നായി കണ്ടാ മതിയായിരുന്നു.
അതല്ല, പക്ഷെ ഒരു പ്രശ്നമുണ്ട്.
ആ,
അവൻ വീണ്ടും സ്കൂളിൽ പോയി ഉഴപ്പി മുട്ട മേടിച്ചോണ്ട് വന്ന് എന്ത് ചെയ്യും?
അവ സ്കൂളിൽ പോയി ഉഴപ്പുവാണെങ്കിൽ നമ്മൾ അവനൊരു കടയിട്ടം കൊടുക്കും.
എന്ത്?
മൊട്ടക്കട. സ്കൂളിൽ പോയി മുട്ട മേടിച്ചോണ്ട് വരുന്നതിന് മൊട്ടക്കട അല്ലാതെ പിന്നെ എന്തോ കടയാ ഇട്ട് കൊടുക്കേണ്ടത്?